നമസ്കാരം. ആധുനിക ലോകം, പ്രത്യേകിച്ചും യുവലോകമെന്ന് നമ്മൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ വിപത്താണ് മയക്കുമരുന്നും മദ്യവും. ലഹരിയുടെ മായാവലയത്തിൽപ്പെട്ട് ഇന്നത്തെ ഈ സമൂഹം തകർച്ചയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഏതൊരു മാതാപിതാക്കളുടെയും ആഗ്രഹം തന്നെയായിരുന്നു സ്വന്തം മക്കളെ ഉന്നതിയിലേക്ക് എത്തിക്കുക എന്നത്. ഒരു പക്ഷെ അത് സാധ്യമായിട്ടില്ലെങ്കിൽ അവർക്ക് അവരുടെ കിടപ്പാടവും വരെ വിട്ടയക്കേണ്ടി വരും. അങ്ങനത്തെ ഒരു ദുരവസ്ഥ വന്ന കുടുംബത്തിലെ കുട്ടിയായിട്ടാണ് ഞാൻ ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. അമ്മേ, അമ്മേ, അമ്മേ. എന്താ മോനെ, എന്തു പറ്റി? അമ്മേ, വെള്ളം, വെള്ളം വേണമേ. എന്താ മോനെ, വെള്ളം വേണോ? ഇതാ കുടിക്ക്. എന്താ മോനെ ഇങ്ങനെ കായ ചെയ്യാ? ഇതിനെല്ലാത്തിനും കാരണം നിന്റെ ഒടുക്കത്തെ വാശിയല്ലേ. നമുക്കാണെങ്കിൽ ലഭിച്ചതോ? നിനക്ക് നിന്റെ ജീവിതം പോയി, നമുക്ക് നമ്മുടെ കിടപ്പാടവും പോയി. അമ്മേ, വെള്ളം പറ്റുന്നില്ല അമ്മേ. തൊണ്ട വരളു അമ്മേ. അമ്മയുടെ മോൻ കരയണ്ട. നിന്റെ അച്ഛൻ ഇവിടെ കേട്ടു പോകുന്ന അച്ഛൻ പറഞ്ഞു, എന്റെ മോൻ ഒന്നും മിണ്ടരുത്, ദേ നിന്റെ അച്ഛൻ വരുന്നു. ഈ വത്സലെ, നിന്നോട് ഞാൻ പല വട്ടം പറഞ്ഞിട്ടുണ്ട് ഈ അസത്തിനെ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോയി കളയാൻ. ഇവൻ കാരണം എനിക്കെന്റെ നാട്ടിലിറങ്ങി നടക്കാൻ പറ്റാതെ വെറും പട്ടച്ചാരായം കുടിച്ച് നടന്ന് എനിക്കും കിട്ടി മയക്കുമരുന്ന് രക്ഷ എന്ന പേരുള്ളവനെ. ഇവനിത് ഞാൻ. അയ്യോ അച്ഛ, ഒന്നും ചെയ്യല്ലേ, അയ്യോ ഒന്നും ചെയ്യല്ല അച്ഛ. അയ്യോ ഏട്ടാ, എന്റെ മകനൊന്നും ചെയ്യില്ല. ഇവനെയും കൊണ്ട് ഞാൻ എങ്ങോട്ടെങ്കിലും പൊയ്ക്കോളാം, എങ്ങോട്ടെങ്കിലും. അങ്ങനെയാണ് നിനക്ക് നല്ലത്. അല്ല, ഇവൻ ആരായി വളർത്തുന്ന പറഞ്ഞ? ഡോക്ടറോ എഞ്ചിനീയറോ? ഇവൻ ഒരുത്തൻ കാരണം ഇവൻക്ക് ഇവിടെ ജീവനെ പോയി. ഇവൻ എനിക്കിന്റെ വതനം കിടപ്പിടം എല്ലാം എല്ലാം പോയി. ഞാൻ ഇനി ഇങ്ങോട്ട് വരും, അപ്പോഴേക്കും ഇവനിവിടെ കണ്ട പറഞ്ഞയക്കൂ.
അമ്മേ, ഞാൻ കാരണം അമ്മയ്ക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ലല്ലേ? ഇതിനെല്ലാത്തിനും കാരണം ആ നശിച്ച കൂട്ടുകെട്ട അമ്മ, ആ നശിച്ച കൂട്ടുകെട്ട അമ്മ. അല്ല മോനെ, ഇതിന് കാരണം ഞാനാണ്. എന്റെ വാശിയ, എന്റെ അഹങ്കാരമാ. ഇതിനുള്ള പരിഹാരം ഞാൻ കണ്ടുപിടിക്കും, ഞാൻ കണ്ടുപിടിക്കും. ഇതാ അമ്മയുടെ മോൻ വയറ് നിറച്ചും കഴിക്കും. അമ്മയുടെ മോൻ വയറ് നിറച്ചും കഴിക്കും. ഇതാ കഴിക്കും. എന്തിനാ ദൈവം എന്നെ ഈ ലോകത്ത് ജീവിപ്പിക്കണേ? എന്റെ മകൻ എന്നെ വിട്ടുപോയി, ഞാൻ പോവാ. നോക്കൂ കൂട്ടുകാരെ, നാം ലഹരിക്ക് അടിമപ്പെടുകയാണെങ്കിൽ നമുക്കും മാത്രമല്ല, നമ്മുടെ കുടുംബത്തിനുമല്ല, ആ സമൂഹം തന്നെയാണ് തകർച്ചയിലേക്ക് മൂക്കടിച്ചു വീഴുന്നത്. നമ്മൾ ഇതിനേക്കാൾ വലിയ വിപത്തിനെ ഒരുമിച്ച് പൊരുതിയ പോലെ ഇതിനെയും പൊരുതണം. എല്ലാ മാതാപിതാക്കളും സ്വന്തം മക്കളെ ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.